ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹാഉദ്ദീൻ നദ്വി എന്ന വഹാബി ചിന്താഗതിയുള്ള, മൗദൂദി ചിന്താഗതിയുള്ള സുന്നി ലേബലിൽ നടക്കുന്ന ഒരു ചങ്ങാതി, ആ ചങ്ങാതി പറഞ്ഞ തോന്നിവാസങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി
അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്, നമ്മളോടല്ല. നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്, നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുകൊണ്ടാണല്ലോ പറയണത്. സമസ്ത ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സമസ്തന്റെ വ്യക്തമായ നയം തന്നെ അതാണല്ലോ. നമ്മൾ ആളുകൾ, വ്യക്തികൾക്ക് ഉണ്ടാവണ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടാവണ എന്തെങ്കിലും അവരെ സ്വകാര്യ ജീവിതത്തിലോ മറ്റുണ്ടാവണ ആ ദോഷങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് അനിഷ്ട സംഭവങ്ങളോ പരിശോധിക്കലല്ല നമ്മളെ പണി. ഏഹ് അല്ല, അത് സമസ്തന്റെ നയമല്ല, ഇസ്ലാമിന്റെ നയം തന്നെ അതല്ലേ. അങ്ങനെ അങ്ങനെ എല്ലാവരും പറയണത് അതൊന്നും അങ്ങനെയൊന്നും നിങ്ങൾ ചോദിക്കണ്ട. ആരെങ്കിലുമൊക്കെ പറഞ്ഞ ഇപ്പം അങ്ങനെ പലർക്കും പലതും പറയാൻ ആ ഏഹ് ആരെങ്കിലും അല്ല പറഞ്ഞ ആളുണ്ടല്ലോ അവന്. ആ
അല്ല, ഇത്തരത്തിലുള്ള പ്രതികരണം സമസ്തക്കെതിരെ ഉപയോഗിക്കപ്പെടുമ്പോൾ അതിനൊരു മറുപടി നൽകേണ്ടതല്ലേ നമ്മൾ?
ഏ ഏ ആ അല്ല, സമസ്ത മറുപടി ഇപ്പം നിങ്ങളോട് നൽകിയല്ലോ, സമസ്ത നയം അതല്ല എന്നുള്ളത്.
നാസർ ഫൈസി കൂടത്തായി മുസ്ലിം ഉമ്മത്തിനെയാണ് വേദനിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം ഉമ്മത്തിന്റെ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ് അപമാനിച്ചിട്ടുള്ളത്. നാസർ ഫൈസി കൂടത്തായി മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയേണ്ടതാണ്. അല്ലെങ്കിൽ സുന്നി കൈരളി കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് നാസർ ഫൈസിയെ ഓർമ്മപ്പെടുത്തുകയാണ്. നാസർ ഫൈസി കൂടത്തായി പറയുന്നത് ബഹാഉദ്ദീൻ നദ്വിയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ സുന്നി കൈരളി കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്നാണ് നാസർ ഫൈസി കൂടത്തായിയോട് പറയാനുള്ളത്. സുന്നി ലേബൽ ഒട്ടിച്ചുകൊണ്ട് വഹാബിസം പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നാസർ ഫൈസി കൂടത്തായിയും ബഹാഉദ്ദീൻ നദ്വിയും പറഞ്ഞുകൂട്ടുന്ന ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഏറ്റെടുക്കാൻ സുന്നി കൈരളിയെ കിട്ടുകയില്ല. സുന്നി കൈരളിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള കുടിലതന്ത്രം നടപ്പാവുകയില്ല. നാസർ ഫൈസിയുടെ വിവരം കെട്ട വർത്തമാനം കേൾക്കുന്നതിന് മുമ്പ് ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞ ചില വിവരക്കേടുകൾ അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
എല്ലാവരും ഉൾപ്പെടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതിന്മേൽ നിന്ന് നിങ്ങൾ സംസാരിക്കരുത്. കാരണം എനിക്ക് തന്നെ എത്രയോ സദൃത്തരായ ആൾക്കാരറിയാം, ജനപ്രതിനിധികളിൽ മന്ത്രിമാരിലൊക്കെ.
എം പിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥന്മാരും എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ മൂപ്പർക്ക് കുറച്ച് സദ്വൃത്തരായ എം പിമാരെയും എം എൽ എമാരെയും അറിയാമെന്നാണ് ബഹാഉദ്ദീൻ നദ്വി പറയുന്നത്. ആ സദ്വൃത്തരായ എം പിമാർ ആരെല്ലാമാണ്, സദ്വൃത്തരായ എം എൽ എമാർ ആരെല്ലാമാണ് എന്ന് ബഹാഉദ്ദീൻ നദ്വി വ്യക്തമാക്കണം. അതുപോലെ തന്നെ ദുർവൃത്തരായ എം പിമാരും എം എൽ എമാരും ആരെല്ലാമെന്നും അവർ ചെയ്ത തെറ്റുകൾ താങ്കൾ തെളിവ് സഹിതം ഹാജരാക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. എം എൽ എമാരെയോ എം പിമാരെയോ പൊക്കി നടക്കേണ്ട ആവശ്യം സുന്നികൾക്കില്ല. പക്ഷേ ഇസ്ലാമിക വിരുദ്ധമായ നിലപാടാണ് താങ്കൾ പറഞ്ഞിട്ടുള്ളത്. ഒരാളെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുമ്പോൾ അല്ലെങ്കിൽ ചില വ്യക്തികളെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുമ്പോൾ ഇസ്ലാമിക ദൃഷ്ട്യാ അതിനെന്തൊക്കെ ആവശ്യമുണ്ട് എന്ന് ഞാൻ പറയാതെ തന്നെ ബഹാഉദ്ദീൻ നദ്വിക്കും അറിയാം. അതനുസരിച്ച് പ്രവർത്തിക്കാതെ നടക്കുന്നതാണ് ബഹാഉദ്ദീന് പറ്റിയ ഏറ്റവും വലിയ തകരാറ്.
സമൂഹത്തിൽ ആകെ ഉണ്ട് എന്ന് ഉസ്താദ് പറയുന്നില്ല. ആരുടെ ഇടയിലുണ്ടെന്നാണ് പറയുന്നത്?
ജനങ്ങളുടെ ഇടയിൽ, മനുഷ്യൻ രണ്ട് കാലം നടക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിൽ, രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിലുണ്ട്.
എങ്ങനെ അവരുടെ ഇടയിൽ
രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യന്മാരല്ലാതെ മൃഗങ്ങൾ ആരെങ്കിലും എം എൽ എമാരോ എം പിമാരോ ഉണ്ടോ ബഹാഉദ്ദീൻ നദ്വി? എന്ത് വിവരം കെട്ട വർത്തമാനമാണ് താങ്കൾ ഈ പറയുന്നത്?
മുഴുവൻ ആളുകളുടെ ഇടയിലുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം?
മുഴുവൻ പറഞ്ഞിട്ടില്ലല്ലോ.
മുഴുവൻ എന്ന് പറയാതെ ഇന്ന എം പി ആണ്, ഇന്ന എം എൽ എ ആണ് എന്നാണോ പറഞ്ഞത് ബഹാഉദ്ദീനെ?
ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട് ഉസ്താദിന്റെ.
ആശയക്കുഴപ്പത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളെൻ്റെ പ്രസംഗം ഉദ്ധരിക്കും. ആ സി ഡി വോയിസ് ഡി
അല്ല, ഇപ്പൊ പറയുന്നതിൽ തന്നെ ആശയക്കുഴപ്പമുണ്ട്. അതായത് പൊതുസമൂഹത്തിൽ ആകെ ഉണ്ട് എന്ന് ഉസ്താദ് പറയുന്നുണ്ടോ ഇല്ലയോ?
ആ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ എല്ലാവർക്കും ഈ വൈഫ് ഇൻചാർജ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ ആകെ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്.
നിങ്ങളെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താ പറയാലോ, മോശമല്ലല്ലോ ചോദിച്ചത്.
എന്റെയാണ്, എന്റെ ഡിഗ്രിയാണ്,
ആ നിങ്ങളാ ചോദിച്ചത്. ഡിഗ്രി പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, എത്രയെല്ലാം ആയിരക്കണക്കിന് ഡിഗ്രി ഉണ്ട് ഇപ്പോൾ.
ബി എ ബി എ ആണ്, മലയാളം.
ബി ഏത് ബി എ? മലയാളം. മലയാളം ആയതുകൊണ്ട് പ്രത്യേകം പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അല്ല, എൻ്റെ എൻ്റെ സംശയം എന്റേതായ മാത്രം സംശയമായിട്ട് കണക്കാക്കാം.
എഡ്യൂക്കേഷൻ എന്താന്ന് പിന്നെ ചോദിക്ക ബഹാഉദ്ദീനെ. ആദ്യം ചോദിച്ചതിന് മറുപടി കൊടുക്ക്. ഒരു സമൂഹത്തിലുള്ള എം പിമാരെ കുറിച്ചും എം എൽ എമാരെ കുറിച്ചും ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചും തോന്നിവാസം പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ പത്രക്കാരുടെ വിവരത്തെ കുറിച്ചല്ല ചോദ്യം ചെയ്യേണ്ടത്.
എല്ലാവരും എന്ന് പറയുന്ന അർത്ഥം അറിയില്ല.
എല്ലാവരും എന്നുള്ളതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം, ബഹാഉദ്ദീൻ അറിയില്ല എന്നതാണ് കുഴപ്പം. ബഹാഉദ്ദീൻ പണ്ട് ചേറെ മുബാറക്ക് എന്ന് പറഞ്ഞപ്പോ മുടിയെപ്പറ്റി ഒന്നും പറഞ്ഞില്ല എന്ന് വിവരം കെട്ട വർത്താനം പറഞ്ഞവരല്ലേ?
സമുദായങ്ങളൊപ്പം ഉണ്ടാവും നിങ്ങൾ വിചാരിക്കണ്ട. ഇയാൾ നോക്കിക്കോ, നമ്മളെ ഡോക്ടർ അയാളൊരു പൊട്ട പോയത്തം പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. ആ ആ കൊടു.
ഷെയറെ മുബാറക്ക് മസ്ജിദിന്റെ ഫീച്ചർ പ്രസിദ്ധീകരിച്ചു ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഗൾഫിലുള്ള. അതിൽ ഈ മുടിന്റെ വർത്താനമില്ല.
എന്താ പറഞ്ഞേ? ഷയർ മുബാറക്കിന്റെ ഒരു ഫീച്ചർ ഇംഗ്ലീഷ് പത്രത്തിൽ കൊടുത്തിരുന്നു, അതിൽ മുടിന്റെ കാര്യമില്ല. ഓന്റെ ഡോക്ടറെ ഷയർ പറഞ്ഞ മുടിന്നല്ലേ? ഏ ഷയർ മുബാറക്ക് പറഞ്ഞ അവനെ ബർക്കത്താക്കപ്പെട്ട മുടിന്നല്ലേ? ആരെയാക്കൊക്കെ ഡോക്ടറേറ്റ് കൊടുത്ത്? അതാ ഞങ്ങൾക്കറിയാത്ത.
ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ പൊതുസമൂഹത്തിൽ ആകെ നിലനിൽക്കുന്നതാണോ ഈ wife in charge wife in charge എന്നുള്ളത്?
ഈ ജീർണതകൾ. അതെ, നിങ്ങൾ വൈഫ് ഇൻചാർജിനെ മാത്രം പിടിക്കണ്ട. ജീർണതകളുടെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, കള്ളുകൂടിയൊക്കെ അതിൽ പെടും.
പൊതുസമൂഹത്തിലാകെ അവിഹിത ബന്ധം പുലർത്തുന്നവരാണെന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. അതോടൊപ്പം കള്ളുകുടിയന്മാരാണെന്നാണ് ഈ ചങ്ങാതി പറയുന്നത്. ഈ ചങ്ങാതിയുടെ തറവാട്ടിലുള്ളവർ അത്തരത്തിലുള്ളവരായിരിക്കാം. അതിന് പൊതുസമൂഹത്തിലുള്ള ആകെ ആളുകൾ അങ്ങനെയുള്ളവരാണെന്ന് ചിത്രീകരിച്ചതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല.
അപ്പോൾ എല്ലാവരും നല്ലോണം ഞാൻ ഡിഗ്രി വെച്ചു, ചിലപ്പോൾ അറബി ആയിരിക്കും, ചിലപ്പോൾ ഹിന്ദി ആയിരിക്കും. അപ്പോൾ എല്ലാവരും കൃത്യം അറിഞ്ഞോളണമെന്നില്ല.
അത് നബിയെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പൊള്ളും, അത് അതിന്റെ ഭാഗമായിട്ട് അതിന്റെ
തീർച്ചയായിട്ടും ഞങ്ങൾ പോകണമെന്ന് ഞങ്ങളെപ്പോഴും പറഞ്ഞു തരാറുണ്ട്.
നബിയെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പൊള്ളും, ബഹാവുദ്ദീന് പൊള്ളില്ല. അതുകൊണ്ടാണ് ബഹാവുദ്ദീനെ ന്യായീകരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പത്നിമാരെയും നാസർ ഫൈസി അപമാനിച്ചിട്ടുള്ളത്.
ഭാഗമായിട്ട് പി എം എസിനെ പറയുന്നു, അതിൽ അവർക്കും പൊള്ളി. അത് അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ആർക്കും പൊള്ളാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. മുസ്ലിമീങ്ങൾ പൊള്ളലേറ്റുകൊണ്ടിരിക്കുന്നവരാണ് അതെനിക്കാ പറഞ്ഞത്.
ആ അല്ല, സ്വാഭാവികമായിട്ട് ഇ എം എസിനെയാണ് പറഞ്ഞത്. ഇ എം എസിനെയാണ്.
സ്വാഭാവികമായിട്ട് പറഞ്ഞതല്ല, അത് എങ്ങനെ പറഞ്ഞു നിങ്ങൾ വിലയിരുത്തണ്ടേ. ഞാൻ പറഞ്ഞത് നാസർ ഫൈസി ശൈശവ വിവാഹവുമായി അത് മനസ്സിലാക്കപ്പെടാൻ ആറാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കണതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ളത്, ഇരുപതാം നൂറ്റാണ്ടിൽ വരെ നടന്നിരുന്നു. അതിന് ഏതെങ്കിലും ഒരു ഒരു മാമാക്കാനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അരവിന്ദാക്ഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നൊരു നേതാവിനെ പറഞ്ഞു വെക്കണം. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളും അറിയപ്പെടുന്ന നേതാവാണ് ഇ എം എസ്. അദ്ദേഹത്തിന് മാന കെട്ടിച്ചപ്പോൾ പതിനൊന്ന് വയസ്സായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞാണ്, ചരിത്ര വസ്തുത പറഞ്ഞാണ്. ചരിത്രം പറഞ്ഞാൽ ചിലർക്ക് പൊള്ളും.
ആർക്കും പൊള്ളാൻ വേണ്ടി പറഞ്ഞിട്ടില്ല പോലോ. ബഹാഉദ്ദീൻ നദ്വിയുടെ വീട്ടിലുള്ളവരെ പറഞ്ഞാൽ ബഹാഉദ്ദീൻ നദ്വിക്ക് പൊള്ളുമെങ്കിൽ ഇ എം എസിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മാതാവിനെ കുറിച്ചും പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടവർക്കും പൊള്ളുമെന്ന് കോമൺ സെൻസ് എങ്കിലും താങ്കൾക്കില്ലാതെ പോയതാണ് താങ്കൾക്ക് പറ്റിയ ഏറ്റവും വലിയ അപാകതയും.
ഇവർക്കെതിരെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു കോഴിക്കോട് സി പി എമ്മിന്റെ.
ഞാൻ അറിഞ്ഞിരുന്നു. ഈ ദുനിയാവ് മുഴുവൻ പ്രതിഷേധിച്ചാലും വസ്തുതകൾ വസ്തുതായിട്ട് നിൽക്കുള്ളൂ. പ്രവാചകൻ്റെ വിവാഹ സവിശേ വിവാഹ സവിശേഷതയെ പറ്റി ഞാൻ പറഞ്ഞു. ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ നാൽപ്പത് വയസ്സുള്ള ഒരു വിധവയാണ് വിവാഹം ചെയ്ത് കുട്ടികളുള്ള. അതൊന്നും ആരും വിലയിരുത്തണില്ല.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇപ്പോഴും ഹിന്ദു ഹൈന്ദവ സമൂഹത്തിൽ ചിലരൊക്കെ ഒന്നിലധികം സ്ത്രീകളെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് മാന്യമായിട്ട് തന്നെ.
മാന്യമായി ആരെങ്കിലും ഒന്നിലധികം ഭാര്യമാരെ വെച്ചിരിക്കുന്നതിനെ സംബന്ധിച്ചല്ലല്ലോ ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞത്. ബഹാഉദ്ദീൻ പറഞ്ഞത് അവിഹിതമായ ബന്ധമുള്ളവരാണ് എം പിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥരുമാണെന്നാണല്ലോ.
ഇതിപ്പോ സി പി എമ്മിന് മനസ്സിലാവാത്തത് ഊഹിക്കാം, പക്ഷെ ഈ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും താങ്കൾ പറഞ്ഞതിനെ ആ ഒരു രീതിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
ആ കൂട്ട കൂട്ടത്തിലുള്ളവരൊക്കെ ഒരു സാമ്പിൾ, ഒരു ഉദാഹരണം ഉമർ ഫൈസി.
അല്ല, ആ
ഉമർ ഫൈസി ഇത് പറഞ്ഞ ആളാണ്. ശിവലിംഗവും പാർവതിയുടെ ഫർജും. ഫർജ് പറഞ്ഞാൽ അറിയോ?
ഉം
യോനി എന്ന് മലയാളത്തിൽ പറയാം.
അതെ അതെ അത് പറഞ്ഞു.
അതെ അതെ, അത് പറഞ്ഞ ആളാണ് പണ്ഡിത പണ്ഡിതന്മാർ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത്.
ആ ആ
അതോടുകൂടി തന്നെ തള്ളപ്പെടേണ്ടതാണ്.
ഉമർ ഫൈസി മാത്രമല്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ എന്താണ്? ഇസ്ലാമിന്റെ നിലപാടുമല്ല സമസ്തയുടെ നിലപാടുമല്ല ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞത് എന്നാണ്.
ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞത് താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണല്ലോ. ഉമർ ഫൈസിയുടെ കാര്യം മാത്രമല്ല.
ജിഫിൽ തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
അതായത്
ഉമർ ഫൈസി മുക്കം പറഞ്ഞത് കേൾക്കുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് കേൾക്കാതെ പോവുകയും ചെയ്തത് എന്തുകൊണ്ടാണ് സാർ?
ഒരു ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഒറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
മറ്റു പരിസ്ഥിതിയിൽ പ്രശ്നമായി കാണുന്ന ആളല്ല ഞാൻ.
ഉളുപ്പില്ലാത്തവന്റെ മൂട്ടില് ആല് മുളച്ചാല് അതൊരു തണലാണെന്ന് കരുതുന്ന ആളുകൾക്ക് അതൊന്നൊരു വിഷയമാകില്ല സാർ.
ശ്രമമുണ്ടെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ ഏത്
ആ അതുണ്ട്. ഒറ്റപ്പെടുത്താനുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സൂചിപ്പിച്ച ഈ ഉമർ ഫൈസി ഒരു എട്ട് ഒൻപത് മാസം മുമ്പ് സമസ്ത മുഷാവറയിൽ എണീറ്റ് നിൽക്കുകയാണ്. എന്നെപ്പറ്റി കുറേ അധിക്ഷേപങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പ്രസ്ത പുത്തൻ പ്രസ്ഥാനക്കാരനാണ്, മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയുള്ള ആൾക്കാരോട് സന്തത സഹചാരിയായി നടക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു തുടക്കമായിരുന്നു. എന്നെ ഒറ്റപ്പെടുത്താൻ എന്ന് നിങ്ങൾ പറഞ്ഞ് ഞാൻ നിർഭയമായി കാണുന്ന ഒറ്റപ്പെടുത്തൽ അതിൻ്റെ തുടക്കമായിരുന്നു. അപ്പോൾ മുഷാവറയിൽ അത് പറഞ്ഞിട്ട് മുഷാവറ അത് നിശബ്ദം അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ളൊരു കുപ്രചരണത്തിനായിരുന്നു ശ്രമം. ഞാൻ പറഞ്ഞു, ഞാൻ പുത്ത പുത്തൻ പ്രസ്ഥാനക്കാരനോ പിന്നെ മുജാഹിദോ ജമാഅത്തോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കണം. ഒന്നുകിൽ അവരുടെ വിശ്വാസധാരകൾ എന്തെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുവർത്തിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കണം. അതുമല്ലെങ്കിൽ ഖുർആൻ പരിഭാഷ ഉൾപ്പെടെ ഞാൻ ചില ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പിന്നെ സുന്നി അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന് അഥവാ സുന്നികളുടെ കർമ്മങ്ങൾക്ക് വിശ്വാസങ്ങൾക്ക് എതിരായി എന്തെങ്കിലും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ പ്രസംഗിക്കാറുണ്ട്, ഏതെങ്കിലും പ്രസംഗത്തിൽ അത്തരമൊരു ആദർശം അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് തെളിയിക്കണം. ഇതൊന്നും തെളിയിക്കാതെ ഞാൻ പുത്തൻ പ്രസ്ഥാനക്കാരനാണ്, അവരെ കൂടെ നടക്കുന്നവനാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അതിനദ്ദേഹം പിന്നെ പ്രതികരിച്ചത് മുസ്ലിം സംഘടനകളുടെ യോഗങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട് എന്നാണ്.
മുസ്ലിം സംഘടനകളുടെ പോയി എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗങ്ങൾ നടക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ സമസ്തയുടെ തീരുമാനമുണ്ട്, അഞ്ച് അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ആരെങ്കിലും ആ യോഗങ്ങളിൽ പങ്കെടുക്കണം. സമുദായത്തിൻ്റെ പൊതുപ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വേദിയാണല്ലോ. അതുകൊണ്ട് സമസ്ത ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെ, ആലിക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള അഞ്ച് ആളുകളുടെ ഒരു സമിതിയാണത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിൽ പരമാവധി ഏറ്റവും കൂടുതൽ പ്രാവശ്യം പങ്കെടുത്ത ആൾ ഞാനാണ്. അതാണ് അദ്ദേഹത്തിന് തെളിവ് പറഞ്ഞത്. സമസ്ത തീരുമാനിച്ച ഒരു യോഗത്തിലേക്ക് ഞാൻ പോകുന്നു എന്നത്. അവിടെ മുജാഹിദീങ്ങളും ജമാഅത്തേരും എല്ലാവരും ഉണ്ടാവും. എം എസ് എസ് സി പിന്നെ എം പിന്നെ E M M E S പിന്നെ തുടങ്ങിയ എല്ലാ ആൾക്കാരും ഉണ്ടാവും. വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്ന പറഞ്ഞ് ഒറ്റപ്പെടുത്താനുള്ള ശ്രമം അന്ന് ആരംഭിച്ചതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉമർ ഫൈസി മുക്കം വെറുതെ പറഞ്ഞതല്ല സാർ. ഷിയാക്കളുടെ സമ്മേളനത്തിന് പോയ തെളിവുണ്ട് സാർ. വഹാബി ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിക്ക് പോയ തെളിവുണ്ട് സാർ. താങ്കളുടെ ദാറുൽ ഹുദയില് വഹാബി ജമാഅത്തെ ഇസ്ലാമി അധ്യാപകരെ നിയമിച്ചതിനുള്ള തെളിവുണ്ട് സാർ. അതുകൊണ്ടാണ് സാർ പറഞ്ഞത് ദാറുൽ ഹുദ എന്ന സ്ഥാപനം ജമാഅത്തെ ഇസ്ലാമിയിലേക്കും വഹാബിസത്തിലേക്കും റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സ്ഥാപനമായി അധപ്പതിച്ചിട്ടുണ്ട് സാർ. ഒരുപാട് ഹുദവികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം പോരുന്നവരാണ് സാർ, യുക്തിവാദികളാണ് സാർ, വഹാബികളാണ് സാർ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് സാർ ദാറുൽ ഹുദയിൽ താങ്കൾ അധ്യാപനം നടത്തുന്നത്. അതുകൊണ്ടാണ് സാർ.
ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യനെ പറ്റി വ്യഭിചാരാരോപണം നടത്തിയാൽ അയാളുടെ ശിക്ഷ ഖുർആനിലും ഇസ്ലാമിലൊക്കെ അറിയപ്പെട്ടതാണ്. അതാണ് ഞാൻ ചെയ്തതെന്നാണ് പറഞ്ഞത്. നമ്മുടെ സമൂഹത്തിൽ തന്നെ പെട്ട ആളുകൾ.
തീർച്ചയായും അതാണ് സാർ. താങ്കൾ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം സാർ.
പക്ഷെ അത് ഒരു കുറ്റകരമായ പ്രവൃത്തിയായിത്തീരുന്ന ഒരു വ്യക്തിയെപ്പറ്റി ഞാനങ്ങനെ പറയുമ്പോഴാണ്, ഒരു വ്യക്തി ഇങ്ങനെ വ്യഭിചരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ അവിഹിത ബന്ധം ഏർപ്പെട്ടിട്ട ഒരാളാണ് എന്ന് പറഞ്ഞാൽ അയാളെ പറ്റി ഒരു പേഴ്സണലായി പറഞ്ഞു.
പല വ്യക്തികളെ കുറിച്ച് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് സാർ.
ഞാനൊരു പേഴ്സൺ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട് സാർ. അത് താങ്കളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചു തരാം സാർ.
ഞാൻ ഇപ്പോൾ ചോദിച്ചു, പേഴ്സണലിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു, അതിന് മറുപടി ഒന്നും ഉണ്ടായില്ല, അറിയുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഏത് പേഴ്സണെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു, നിങ്ങൾക്കാർക്കും മറുപടിയില്ല. സമൂഹത്തിലങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്നും പറഞ്ഞു. അതിൽ സംശയങ്ങളൊന്നുമില്ല, സംശയാതീതമാണ് വിഷയം. പിന്നെ സംശയങ്ങൾ സ്വയം സങ്കല്പിച്ച് കഥ രചിച്ച് ഉണ്ടാക്കുകയാണ്. അത് ആർക്കും എന്ത് കഥയും എഴുതാം.
മടവൂരിൽ താങ്കൾക്ക് അനുകൂലമായിട്ടും റാലി നടന്നു, അങ്ങനെ അനുകൂലം പ്രതികൂലമായിട്ടും നടക്കുന്നുണ്ട്.
അത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ എന്നെ അനുകൂലിച്ച് എത്ര ആളുണ്ടാവും, അല്ലെങ്കിൽ പ്രതികൂലിച്ച് ആരെങ്കിലും വല്ലതും ചെയ്യുമോ, അത് നോക്കാറില്ല. ഞാൻ സത്യം പറയും, ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ ഞാൻ പറയും. എൻ്റെ ജന്മ പൈതൃകം തന്നെ അങ്ങനെ.
ഈ എം പി അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആ പറഞ്ഞതിൽ അതിൽ കുറച്ചും കൂടി ഒരു ഒന്ന് സൂക്ഷ്മത പുലർത്തണമായിരുന്നു എന്നുള്ളൊരു ഒരു ചിന്ത ഉണ്ടോ അവിടെ? ആ ഒരു ഭാഗത്ത് മാത്രം കുറച്ചും കൂടി
ഇല്ല ഇല്ല അതില്ല. കാരണം അത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഞാനിന്നലെ പറ പറഞ്ഞല്ലോ, ഇന്നലത്തെ പത്രമാധ്യമങ്ങളിലുണ്ടായിരുന്നൊരു വസ്തുതയാണ് ഞാൻ പറഞ്ഞ അവസാനത്തെ ഉദാഹരണം. ഒരു മന്ത്രിയിൽ നിന്ന് ശല്യം സഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു വനിതാ എം എൽ എയുടെ പരാതി പത്രമണി നോക്കി, അന്നേരത്തെ പത്രം നോക്കി ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും.
ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല സർ. പത്രമാധ്യമങ്ങളിൽ എന്തെങ്കിലും എഴുതി വച്ചാൽ ഒരു വ്യക്തിയെക്കുറിച്ച് അപവാദം പറയാൻ പറ്റുമോ സർ? വ്യഭിചാരാരോപണം നടത്താൻ പറ്റുമോ സർ? പറയൂ സർ.
മന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കേരളത്തിലെ മന്ത്രി ആയാൽ മാത്രമാണോ വ്യക്തിയാവുക സർ?
ഇന്ത്യയിൽ മുപ്പത് സംസ്ഥാനങ്ങളുണ്ട് ഏകദേശം, അവിടെയൊക്കെ ഉണ്ടാവും മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ. ഈ ഈ ഗണത്തിലൊക്കെ പെട്ട നല്ല സദൃത്തരായ ആളുകൾ നമുക്കറിയാം.
അപ്പൊ ഇസ്ലാമിക ശിക്ഷക്കർഹനല്ല സർ.
നിങ്ങളെ കൂട്ടത്തിലാരും നിങ്ങളെ കൂട്ടത്തിലാരും മന്ത്രിമാരില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പൊള്ളേണ്ടത് ഉണ്ടായിരുന്നില്ലോ. അപ്പം മന്ത്രിമാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തോ ലക്ഷീകരിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അവരും പെട്ട് സർ.
സി പി ഐ എമ്മിന് മുന്നറിയിപ്പുമായി നാസർ ഫൈസി കൂടത്തായി. പണ്ഡിതന്മാർക്കെതിരെ അസഭ്യം പറഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞത് ചരിത്രപരമായ വസ്തുത. ഇ എം എസിനെ നദ്വി അധിക്ഷേപിച്ചിട്ടില്ലെന്നും നാസർ ഫൈസി കൂടത്തായി.
ഇനി നമുക്ക് നാസർ ഫൈസി കൂടത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയെ അപമാനിക്കുന്നത് കേട്ടു നോക്കാം.
വിവരക്കേടിനെ ചട്ടുകമായി കൊണ്ട് പണ്ഡിതന്മാർക്കെതിരെ അസഭ്യം പറയാൻ വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ തൽക്കാലം സുന്നി പടയണിക്ക് മനസ്സില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ.
ബഹാഉദ്ധീൻ നദ്വി എന്ന മൗദൂദിയൻ ചിന്താഗതിയുള്ള നാസർ ഫൈസി എന്ന വഹാബിയൻ ചിന്താഗതിയുള്ള ആളുകളുടെ തോന്നിവാസത്തിനനുസരിച്ച് തുള്ളാനുള്ളതല്ല സുന്നി കൈരളി എന്ന് നാസർ ഫൈസി കൂടത്തായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എന്തെങ്കിലും വിളിച്ചു പറയാ, ഏതടിസ്ഥാനത്തിലാ പറഞ്ഞത്?
തോന്നിവാസം പറഞ്ഞത്, എന്തെങ്കിലും വിളിച്ചു പറഞ്ഞത് ബഹാഉദ്ദീൻ നദ്വിയും നാസർ ഫൈസി കൂടത്തായിയുമാണ്.
ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ ആയിഷ റളിയല്ലാഹു അൻഹയോളം മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ട്
ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ ആയിഷ റളിയല്ലാഹു അൻഹയോളം മഹത്വപ്പെടുത്താൻ പറ്റില്ല നാസർ ഫൈസി. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അപമാനിക്കലാണ്. ബഹാഉദ്ദീൻ നദ്വി ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മാതാവിനെ അപമാനിച്ചു. നാസർ ഫൈസി അതിനേക്കാളും ഗുരുതരമായി ആയിഷ റളിയല്ലാഹു അൻഹയെ അപമാനിച്ചു. അതിന് സുന്നി കൈരളിയോട് നാസർ ഫൈസി മാപ്പ് പറയണം.
ആയിഷ ബിബി കല്യാണം കഴിച്ചത് ബാലവിവാഹമാണെങ്കിൽ, പ്രവാചകൻ കഴിച്ചത് ബാലവിവാഹമാണെങ്കിൽ അത് തെറ്റല്ല. ഏതുപോലെ ഇ എം എസിന്റെ മാതാവിനെ പതിനൊന്നാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചത് പോലെ തെറ്റല്ല
ഇ എം എസിന്റെ മാതാവ് കല്യാണം കഴിച്ചതുപോലെയല്ല ആയിഷ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്യാണം കഴിച്ചത്. അത്തരം തോന്നിവാസങ്ങൾ പറഞ്ഞാൽ സുന്നി കൈരളി കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് നാസർ ഫൈസിയെ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്ന് പറയുക വഴി സി പി എമ്മിനെ ബഹുമാനിച്ചതാണ്.
ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെ സി പി എമ്മിനെ ബഹുമാനിക്കണമെങ്കിൽ നാസർ ഫൈസിക്ക് ബഹുമാനിക്കാം, പക്ഷേ അത് സുന്നി കൈരളിയുടെ ചെലവിൽ വേണ്ട എന്നാണ് പറയാനുള്ളത്.
സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രതിഷേധ സംഗമത്തിലാണ് എസ് സുന്നി മഹല്ല് ഫെഡറേഷൻ നേതാവ് കൂടിയായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് പണ്ഡിതന്മാർക്കെതിരെ അസഭ്യം പറഞ്ഞാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞത് ചരിത്രമായ വസ്തുതയാണ്. അതോടൊപ്പം തന്നെ മുഹമ്മദ് നബിയുടെ പത്നി ആശയും ആയിഷയുമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ആചാര്യന്റെ അമ്മയെ നദ്വി താരതമ്യപ്പെടുത്തിയത്. ഒരു ഘട്ടത്തിൽ പോലും ഇ എം എസിനെ നദ്വി ആക്ഷേപിച്ചിട്ടില്ല. ഏറ്റവും മാന്യമായിട്ടുള്ള വിമർശനമാണ് നദ്വി നദ്വി നടത്തിയത്. നദ്വിയുടെ മറുപടി യുക്തിവാദികൾക്കും അതോടൊപ്പം തന്നെ എക്സ് മുസ്ലിങ്ങൾക്കെതിരെയുമാണെന്നാണ് ഈ നാസർ ഫൈസി നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നാസർ ഫൈസിയുടെ പരാമർശത്തിന് ശേഷം ഏതെങ്കിലും ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധിച്ചു, അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്വാമിമാർ പത്രസമ്മേളനം നടത്തിയെന്നും നാസർ ഫൈസി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പാണ് ഈ ബഹാവുദ്ദീൻ നദ്വി നടത്തിയ ഈ വൈഫ് ഇൻചാർജ് പരാമർശവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം മടവൂരിൽ ഒരു പ്രതിഷേധ സംഗമം നടത്തിയത്. ആ പ്രതിഷേധ സംഗമത്തിൽ സി പി ഐ എം നേതാവ് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ പരനാറി പ്രയോഗം നടത്തിയിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഇന്ന് സുന്നി മഹൽ ഫെഡറേഷൻ മടവൂരിൽ വെച്ച് ഇത്തരത്തിലൊരു പരിപാടി നടത്തിയത്. ഈ പരിപാടിക്കകത്തായിരുന്നു നാസർ ഫൈസി കൂടത്തായി ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടുള്ളത്. അതായത് ഇ എം എസിന്റെ അമ്മയുടെ വിവാഹം ആദരിക്കപ്പെട്ട വിവാഹമാണ്, അത് ഇ എം എസിന്റെ അമ്മയെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പരാമർശവുമായി ബന്ധപ്പെട്ട് വിവരമുള്ള സി പി എമ്മുകാർ പറയട്ടെ ഇത് താറടിക്കലാണ് എന്നുള്ളത്, ഇത് സി പി എമ്മിലെ വിവരമുള്ളവർ പറയട്ടെ എന്നാണ് നാസർ ഫൈസി കൂടത്തായി ചോദിക്കുകയും ചെയ്തിട്ടുള്ളത്. സി പി എമ്മിനെ ബഹുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നദ്വിയുടെ മറുപടി യുക്തിവാദികൾക്കും എക്സ് മുസ്ലിങ്ങൾക്കുമാണെന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുകയും ചെയ്യുന്നത്. ഇത് മാ ഏറ്റവും മാന്യമായിട്ടുള്ള വിമർശനമാണ്. ചരിത്രത്തിന്റെ പിൻബലത്തോടെയുള്ള വിമർശനം കൂടിയാണ് ഈ ബഹാവുദ്ദീൻ നദ്വി, സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ഈ ബഹാവുദ്ദീൻ നദ്വി നടത്തിയതെന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. ഇതിൽ വന്ന് വ്യക്തമാകുന്നത് ഈ ബഹാവുദ്ദീൻ നദ്വി നടത്തിയ പരാമർശത്തെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് ഈ നാസർ ഫൈസി കൂടത്തായി ചെയ്യുകയും ചെയ്യുന്നത്. അതായത് സുന്നി മഹല്ല് ഫെഡറേഷന്റെ വർക്കിംഗ് പ്രസിഡന്റാണ് ബഹാവുദ്ദീൻ നദ്വി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.